നമ്മുടെ A R Rahman ഡൈവേഴ്സൊക്കെ കഴിഞ്ഞിട്ട് മൊത്തം വേവലാതിയായിട്ട് ഇരവാദവും പറഞ്ഞിട്ട് വന്നിട്ടുണ്ട്. ഒന്ന് രണ്ടാഴ്ചയായിട്ട് ആള് സോഷ്യൽ മീഡിയയിൽ എയറിലാണ്. മൂപ്പരൊക്കെ ആകെ ഒരു പരാതിയാണ്. എന്താ പരാതി പറഞ്ഞാൽ, മൂപ്പരിനെ ആരും ഗവനിക്കുന്നില്ല, മൂപ്പരിനെ ഒറ്റപ്പെടുത്തുന്നു, ബോളിവുഡിലും കോളിവുഡിലും അദ്ദേഹത്തിന് ചാൻസ് കൊടുക്കുന്നില്ല, അദ്ദേഹത്തിൻ്റെ പേരാണ് പ്രശ്നം, മതമാണ് പ്രശ്നം, അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയമാണ് പ്രശ്നം എന്നൊക്കെ പറഞ്ഞ് അദ്ദേഹം ഇങ്ങനെ ഇരവാദം മുഴക്കിക്കൊണ്ടിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ ഒരു അദ്ദേഹത്തിനെ ഒറ്റപ്പെടുത്തുന്നു, അദ്ദേഹത്തിന് ചാൻസ് കിട്ടുന്നില്ല എന്നൊക്കെയാണ് അദ്ദേഹത്തിന്റെ പരാതി. ശരിക്കും എ ആർ റഹ്മാൻ പറഞ്ഞത് ശരിയാണോ? അത് നമ്മുടെ കേരളത്തിലെ വേടൻ പറഞ്ഞ അതേ ആൻസർ തന്നെയാണ്, അതേ ഇരവാദം തന്നെയാണ് അദ്ദേഹം മുഴക്കുന്നത്. അതായത് കല എന്ന് പറയുന്നത് കലയ്ക്ക് അവിടെ ജാതി മതവും രാഷ്ട്രീയമൊന്നും അവിടെ പറയേണ്ട കാര്യമില്ല അല്ലേ? ഉം അവിടെ നല്ല കഴിവുള്ള വ്യക്തികളെ അംഗീകരിക്കും. അത് വേടനാണെങ്കിലും ശരി, എ ആർ റഹ്മാനാണെങ്കിലും ശരി, വേറെ ഏത് നടനാണെങ്കിലും ശരി. പക്ഷെ വെറുതെ ജനങ്ങളെ പറ്റിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, വെറുതെ മ്യൂസിക്കാണ് പറഞ്ഞിട്ട് ജനങ്ങളെ പറ്റിക്കാൻ ശ്രമിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ ജനങ്ങൾ നിഷ്കരണം തള്ളും. അവിടെ ജാതിയും മതവും രാഷ്ട്രീയവും ഒന്നും നോക്കിയിട്ട് ഒരു കാര്യമില്ല, അത് പറഞ്ഞിട്ട് കാര്യമില്ല. അത് ഏറ്റവും പരാജയപ്പെട്ടവൻ്റെ മൊഴിയാണെന്ന് മാത്രം. അതായത് ഇന്നതുകൊണ്ടാണ് ഞാൻ പരാജയപ്പെട്ടത്, ഇന്നതുകൊണ്ടാണ് എന്നെ വിളിക്കാത്തതെന്നൊക്കെ പറയാമെന്ന് മാത്രം അല്ലേ? ശരിയല്ലേ? അതായത് എ ആർ റഹ്മാൻ വന്ന സമയത്ത് ഇപ്പോൾ മറ്റേ റോജ എന്ന് പറയുന്ന സിനിമ അല്ല, അടുപ്പിച്ച് ഹിറ്റുകളുണ്ടായി. മറ്റേ എന്താ പറയുക, കാതലൻ പറഞ്ഞ മൂവി, അതുപോലെ തന്നെ മറ്റേ ജെന്റിൽമാൻ, അങ്ങനെ ഇഷ്ടമുള്ള ഇഷ്ടംപോലെ സിനിമകൾ ഒരു രണ്ടായിരത്തി അഞ്ച് രണ്ടായിരത്തി പത്ത് വരെ അദ്ദേഹം വളരെ നല്ല രീതിയിൽ പോയി. ഏകദേശം ഒരു വിണ്ണൈ താണ്ടി വരുവായ, എനിക്ക് തോന്നുന്നത് അദ്ദേഹം ലാസ്റ്റ് ഒരിക്കൽ ഹിറ്റ് എന്ന് പറയുന്നത് വിണ്ണൈ താണ്ടി വരുവായ പറഞ്ഞ ഒരു മൂവിയാണ് തോന്നുന്നത്. ആ പടത്തില് അതിനുശേഷം അദ്ദേഹത്തിന് ഒരു അദ്ദേഹത്തിന്റെ പാട്ടുകൾ തന്നെ ആളുകൾക്ക് ബോറടിക്കാൻ തുടങ്ങി. ഒരു അടുത്തൊരു കാലത്ത് ഒരു ഹിറ്റും ഉണ്ടായിട്ടില്ല. ഉം പിന്നെ പുതിയ പുതിയ പിള്ളേര് അല്ലേ, പുതിയ പുതിയ ഫോർ എക്സാമ്പിൾ പറഞ്ഞാൽ അനിരുദ്ധൊക്കെ വന്ന വന്നതിന് ശേഷം അദ്ദേഹത്തിന് വലിയ മാർക്കറ്റ് ഇല്ലാണ്ടായി. ഉം അദ്ദേഹത്തിന് ആരും വിളിക്കാതെ പോയി, വിളിക്കാ വിളിക്കാതായി. ഇപ്പൊ മറ്റേ എന്താ പറയാ, അല്ലെങ്കിൽ വിജയന്റെ പടത്തില്, അല്ലെങ്കിൽ മറ്റേ രജനീകാന്തിന്റെ പടത്തിലൊക്കെ അദ്ദേഹം വളരെ ആ ഇതിലായിരുന്നു നിന്നിട്ടുണ്ടായിരുന്നത്, പീക്ക് പോയിന്റില്. പക്ഷെ ഇപ്പൊ ആരും അദ്ദേഹത്തിനെ വിളിക്കുന്നില്ല. അപ്പോ അദ്ദേഹം അദ്ദേഹത്തിന്റെ പരാതിയാണ് പറയാൻ തുടങ്ങി മെയിനായിട്ട്. എന്ത്? അതായത് എൻ്റെ ജാതിയാണ് മെയിൻ പ്രശ്നം, അല്ലെങ്കിൽ മതമാണ് മെയിൻ പ്രശ്നം, എൻ്റെ ഇതൊക്കെയാണ് ഏറ്റവും വലിയ എന്താ പറയുക, രാഷ്ട്രീയമാണോ പ്രശ്നം എന്നൊക്കെ പറഞ്ഞിട്ട് അദ്ദേഹം ഇരവാദം മുഴക്കി സോഷ്യൽ മീഡിയയിൽ വന്ന് വിളമ്പുകയാണ്. അതോടൊപ്പം തന്നെ അദ്ദേഹത്തിന്റെ ദാമ്പത്യ ജീവിതവും പരാജയപ്പെട്ടു. ഇപ്പോൾ ഡൈവേഴ്സൊക്കെ ആയി മൊത്തം ഇതായിരിക്കണം. അത് പേഴ്സണൽ ലൈഫ്, അതെന്തോ ആയിക്കൊണ്ട് പോട്ടെ. പക്ഷേ ഈ AR റഹ്മാൻ എന്ന് പറയുന്ന ആ വ്യക്തി തന്നെ എനിക്ക് പേഴ്സണലി അദ്ദേഹത്തിന്റെ മ്യൂസിക്കിനെ കുറിച്ച് വലിയ മതിപ്പൊന്നുമില്ല. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ എൺപതുകൾ തൊണ്ണൂറുകളിൽ മൈക്കിൾ ജാക്സൺ, അതുപോലെ തന്നെ ബോണിയം, അതുപോലെ ജോർജ് മൈക്കിള് തുടങ്ങി കമ്പോസ് ചെയ്ത് കറക്റ്റാക്കി വെച്ച പാട്ടുകൾ ചെറിയ പൊടിക്ക് മാറ്റങ്ങൾ വരുത്തിയിട്ട് അദ്ദേഹമാണ് തമിഴിൽ അടിച്ച് പൊളിച്ചാണ്. അപ്പൊ യഥാർത്ഥത്തിൽ ആളുകൾ വിചാരിക്കുന്നത് ഇതൊന്നും പണ്ട് സോഷ്യൽ മീഡിയ അധികം സജീവമല്ലല്ലോ, എവിടെന്നാ പൊക്കിയെന്നൊന്നും ആളുകൾക്ക് അറിയില്ല. ആളുകൾ AR റഹ്മാൻ പണ്ട് വായി പൊളിച്ചുകൊണ്ടിരുന്നു. പക്ഷെ ഇപ്പൊ സോഷ്യൽ മീഡിയ ഒക്കെ സജീവമായ സമയത്ത് ഒരു മ്യൂസിക് ഒരുത്തൻ പൊക്കിക്കഴിഞ്ഞാൽ, ഒരു ഒരു മ്യൂസിക് ഡയറക്ടർ പൊക്കിക്കഴിഞ്ഞാൽ അത് ഏത് പാട്ടാണെന്ന് സോഷ്യൽ മീഡിയ പറയും. അതിപ്പോൾ ഏത് ആഫ്രിക്കൻ മ്യൂസിക് ആയാലും ശരി, സ്പാനിഷ് മ്യൂസിക് ആയാലും ശരി, സോഷ്യൽ മീഡിയ അത് അത്ര സജീവമാണ്. ഇപ്പോൾ നമ്മുടെ എന്താ പറയുക, AR റഹ്മാന്റെ ഗിമ്മിക്കുകളൊന്നും സാധാരണ ആളുകളുടെ അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ഇതൊന്നും ഒരു ബലവത്താകുന്നില്ല. കാരണം അദ്ദേഹം ഈ എൺപതുകളിലും തൊണ്ണൂറുകളിലും ഞാൻ പറഞ്ഞ ഈ മൈക്കിൾ ജാക്സണും ജോർജ് മൈക്കിളും ബോണിയും ഒക്കെ ചെയ്തു വെച്ച മ്യൂസിക്കിനെ ചെറിയ മാറ്റങ്ങൾ വരുത്തിയിട്ട് മ്യൂസിക് മാറ്റിയിട്ട് എന്ത് അടിച്ചു മാറ്റിയിട്ട് എന്ത് ചെയ്യണ തമിഴ് പാട്ടുകൾ ഇറക്കിയതാണ്. ഇപ്പം ആരും അത് വിളിക്കാണ്ട് പോയാൽ കുറച്ച് കാലം കേൾക്കുമ്പോഴേ തന്നെ അത് മടുക്കുകയും ചെയ്യും. ഇപ്പൊ ജസ്റ്റ് ഒരു എക്സാമ്പിൾ, ഇപ്പൊ ഇളയരാജ എന്ന് പറയുന്ന മ്യൂസിക് ഡയറക്ടർ, അദ്ദേഹം എഴുപതും എൺപതുകളിലും തൊണ്ണൂറിന്റെ ഹാഫിലൊക്കെ അദ്ദേഹം ചെയ്തു വെച്ച പാട്ടുകൾ ഇപ്പോഴും നമ്മൾ ഹിറ്റാണ്, ഇപ്പോഴും നമ്മളത് കേട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. എന്തുകൊണ്ടാണ്? അതിന്റെ ആ ഒരു ആ ലിറിക്സിന്റെയും അദ്ദേഹത്തിന്റെ മ്യൂസിക്കിന്റെയും ആ വരികളുടെയൊക്കെ ഒരു പ്രത്യേകതയാണ്. ഇത് വെറുതെ ബഹളമാണ്, വെറുതെ സൗണ്ട് കുറെ സൗണ്ട് അങ്ങോട്ട് ഇട്ട് പെരുപ്പിച്ച് അങ്ങോട്ട് തരിക, അത് കഴിഞ്ഞ് തിയേറ്റർ വിട്ട് കഴിഞ്ഞ വഴി ആ മ്യൂസിക് കഴിയും. അല്ലെങ്കിൽ ഒരു ഒരു മാസം മാക്സിമം ഒരു മാസം കേട്ടുകൊണ്ടിരിക്കും. ഇപ്പൊ നമുക്ക് ആ മുക്കാലി മുക്കാബിലൊക്കെ കേൾക്കുന്ന സമയത്ത് തലയ്ക്ക് ഭ്രാന്ത് പിടിച്ച പോലെയാവും. അപ്പൊ ഇപ്പൊ പറഞ്ഞു വന്നത് ഇത്രയേ ഉള്ളൂ. ഇപ്പൊ ഇളയരാജയാണെങ്കിലും AR റഹ്മാൻ ആണെങ്കിലും ആരാണെങ്കിലും ജനങ്ങൾക്ക് വേണ്ടത് കൊടുത്തില്ല പറഞ്ഞാൽ ജനങ്ങളെ നിഷ്കരണം തട്ടും. ആ നിഷ്കരണം തട്ടിയതിന് ശേഷം ഇത് എന്താ പറയാ, എന്നെ എന്നെ ഒറ്റപ്പെടുത്തിയതാണ്, എൻ്റെ ജാതിയാണ് പ്രശ്നം, എൻ്റെ മതമാണ് പ്രശ്നം, എൻ്റെ ജാതകമാണ് പ്രശ്നം പറഞ്ഞിട്ട് മുറവിളി കൊട്ടിയിട്ട് ഒരു കാര്യമുണ്ടാ ഒരു കാര്യമില്ല. ജനങ്ങൾക്ക് വേണ്ടത് കൊടുക്കണം. ജനങ്ങൾക്ക് വേണ്ടത് കൊടുത്തു കഴിഞ്ഞാൽ ജനങ്ങൾ അംഗീകരിക്കും. അവിടെ രാഷ്ട്രീയം നോക്കുകയോ അല്ലെങ്കിൽ മതം നോക്കുകയോ പേര് നോക്കുകയോ ഒന്നും ചെയ്യില്ല. പിന്നെ രാഷ്ട്രീയം നോക്കുക പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ അവാർഡിൽ ചിലപ്പോൾ അവാർഡ് കമ്മിറ്റിയിൽ ചിലപ്പോൾ രാഷ്ട്രീയം ഉണ്ടാകുമായിരിക്കാം, ചിലപ്പോൾ അവാർഡ് കിട്ടില്ലെന്ന് മാത്രമേ ഉള്ളൂ. ജനങ്ങൾ അംഗീകരിക്കും. ഇപ്പൊ അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ പാട്ടുകൾ നാലഞ്ച് വർഷമായിട്ട് ഒരു ഹിറ്റ് പോലും ഇല്ല. ഒരു ഹിറ്റ് കൊടുത്താലല്ലേ ജനങ്ങൾ അടുത്ത ഡയറക്ടറെ വിളിക്കുള്ളൂ.
ഡയറക്ടർമാർ വിളിക്കുന്നില്ല. എന്തുകൊണ്ടാണ്? അത്രയും ഡിമാൻഡ് കാണിച്ച് അത്രയും ഇതായി. പുതിയ പുതിയ പിള്ളേർ വന്നു, അവർ നല്ല രീതിയിൽ ഹാർഡ് വർക്ക് ചെയ്തു. ഇദ്ദേഹത്തിന്റെ കയ്യിലുള്ള ഗിമ്മിക്സുകളൊക്കെ കഴിഞ്ഞു. ഇപ്പൊ ഏകദേശം ശങ്കറിനെ പോലെ തന്നെ ഇപ്പൊ ഡയറക്ടർ ശങ്കറും മറ്റേ ആ, പിന്നെ ഒരാളുണ്ടല്ലോ ലോക്നാഥ്, ലോക്നാഥ് ബെഹ്റയല്ല, ആ, നമ്മുടെ കൈദിയൊക്കെ എടുത്ത ഡയറക്ടർ യൂണിവേഴ്സല്, അതുപോലെയൊക്കെ പഴകി ദ്രവിച്ച് പോയി. അതുപോലെ തന്നെ മറ്റേ നമ്മുടെ എ ആർ റഹ്മാനും അങ്ങനെയായി. ഇനി പുതിയ കൊണ്ടുവന്നു കഴിഞ്ഞാൽ അദ്ദേഹം രക്ഷപ്പെടാതെ മാത്രം, അല്ലാതെ ഇരവാദവും പറഞ്ഞ് നടന്നു കഴിഞ്ഞാൽ ഒരു കാര്യമില്ല എന്നാണ് പറയാനുള്ളത്. ഓക്കെ, അപ്പോൾ നമ്മളെ വീഡിയോസ് കണ്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അടുത്ത നല്ലൊരു വീഡിയോയുമായി, തിങ്ക് ചെയ്യുന്ന വീഡിയോയുമായി വീണ്ടും കാണാം. ഓക്കെ.